എസ്.കെ.എസ്.എസ്.എഫ് 35-ാം വാർഷികത്തോടനുബന്ധിച്ച് എടക്കര മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രചരണ സമ്മേളനം നടത്തി. പാണക്കാട് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ധാർമ്മിക വിദ്യാർത്ഥി പടയുണ്ട്. അത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും, സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്നാണ്. നമ്മുടെ ഈ ഇസ്സത്തിനും അഭിമാനത്തിനും നമ്മുടെ യുവഹൃദയങ്ങളിൽ വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു ഇസ്ലാമിക മൂല്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുത്തുയർത്തുന്നതിൽ നമ്മുടെ ഈ മാതൃ സംഘടന നമുക്ക് ചെയ്ത പങ്ക് ചെറുതല്ല എന്ന് 35 വർഷം മുന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് ഈ കേരളീയ സമൂഹത്തിലെ മുസ്ലിം സമൂഹം മുഴുവനും, അവിടുത്തെ വിദ്യാർത്ഥി വിങ് മുഴുവനും ഈ ഒരു മഹത്തായ പ്ലാറ്റ്ഫോമിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമസ്തയുടെ ആശയ ആദർശങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയാണ് എസ്.കെ.എസ്.എസ്.എഫിന്റെ ഉത്തരവാദിത്വമെന്ന് അദ്ദേഹം പറഞ്ഞു. ശിഹാബുദ്ദീൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞി മുഹമ്മദ് ഫൈസി മരുതങ്ങാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സത്താർ പന്തല്ലൂർ, അൻവർ സ്വാദിഖ് ഫൈസി താനൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുൾ അസീസ് മുസ്ലിയാർ മുത്തേടം, കെ.ടി. കുഞ്ഞാൻ, അമാനുള്ള ദാരിമി, ഫാറൂഖ് ഫൈസി എന്നിവർ പ്രസംഗിച്ചു. ഷമീർ ഫൈസി തണ്ണിക്കടവ് സ്വാഗതവും ഹബീബ് റഹ്മാൻ ഫൈസി നന്ദിയും പറഞ്ഞു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.